നമസ്കാരം. വനിതാ ശാക്തീകരണത്തിൻ്റെ കാര്യത്തിൽ India ക്കെന്നല്ല ലോകത്തിന് തന്നെ മാതൃകയാണ് കേരളം. വനിതകൾ കേരളത്തിലെ വലിയ വലിയ പദവികൾ അലങ്കരിച്ചവർ നിരവധിയാണ്. ചിലരൊക്കെ തന്നെ രാജ്യത്തിന് തന്നെ അഭിമാനം പകർന്നുകൊണ്ട് രാജ്യത്തെ ആദ്യത്തെ വനിതാ പ്രതിനിധി എന്നുള്ള പദവികളിൽ പല പദവികളിലും മലയാളി സ്ത്രീകൾ അവിടെ ഭംഗിയായി അവരുടെ ഭരണ കാലഘട്ടം നിർവഹിക്കുകയൊക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇന്ന് നമ്മൾ പറയുന്നത് കേരളത്തിൽ ഒരു കാലത്ത് ഒരു Chief Engineer മാത്രമാണ് പൊതുമരാമത്ത് വകുപ്പിന് ഉണ്ടായിരുന്നത്. ഇന്ന് പോലീസിൽ ഒരുപാട് ഡി ജി പിമാരുണ്ട്. പണ്ട് ഒരു I G മാത്രം ഉണ്ടായിരുന്നു എന്നുള്ളതുപോലെ പണ്ട് ഒരു Chief Engineer മാത്രമാണ് കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പിൽ ഉണ്ടായിരുന്നത്. കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പിലെ ആദ്യ വനിതാ Chief Engineer ശരിക്കും India യിലെ ആദ്യത്തെ വനിതാ ചീഫ് എഞ്ചിനീയറായി മാറിയ കഥയാണ് ഇത്. PK Thresia എന്നാണ് ഈ വനിതാ ചീഫ് എഞ്ചിനീയറുടെ പേര്. വിദ്യാഭ്യാസ കാലത്തുടനീളം തന്നെ മികച്ച വിദ്യാർത്ഥിനി എന്ന നിലയിൽ തിളങ്ങിയ അവർ പിന്നീട് തമിഴ്നാട്ടിലെ ഗിണ്ടിയിലെ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നാണ് എഞ്ചിനീയറിംഗ് ബിരുദം നേടിയത്. തുടർന്ന് കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പിലെ ഒരു ഉദ്യോഗസ്ഥയായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് PK Thresia കേരളത്തിലെ ചീഫ് എഞ്ചിനീയറായി മാറിയത്. എട്ട് വർഷം ആ പദവിയിൽ അവർ തുടർന്നു എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലാണ് അവർ സർവീസിൽ നിന്ന് വിരമിച്ചത്. PK Thresia കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പിൻ്റെ ചീഫ് എഞ്ചിനീയറായിരുന്ന കാലഘട്ടത്തിൽ ഒരുപാട് മാറ്റങ്ങൾ അവർ കൊണ്ടുവന്നിരുന്നു. റോഡുകൾ, റബ്ബറൈസ്ഡ് റോഡുകൾ എന്ന ആ സങ്കല്പം തന്നെ കേരളത്തിൽ യാഥാർത്ഥ്യമാക്കിയ ചീഫ് എഞ്ചിനീയറായിരുന്നു അവർ. അതുപോലെ PK Thresia ചീഫ് എഞ്ചിനീയറായിരുന്ന കാലത്താണ് ഒരുപക്ഷെ കേരളത്തിൽ ഏറ്റവും അധികം പാലങ്ങളും റോഡുകളും ഒക്കെ തന്നെ പുതുതായി പണിതീർത്തത്. കേരളത്തിന് അഭിമാനമായി മാറിയ നിരവധി മന്ദിരങ്ങൾ, പല കളക്ടറേറ്റുകൾ, അതുപോലെ കേരളത്തിലെ പ്രമുഖ ആശുപത്രികൾ തുടങ്ങി ഒരുപാട് കെട്ടിടങ്ങൾക്ക് നിർമ്മാണം നിർവഹിച്ചത് PK Thresia ചീഫ് എഞ്ചിനീയറായിരുന്ന കാലത്താണ്. ഒരു വനിതയ്ക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നുള്ളത് അന്ന് അവർ തെളിയിക്കുകയായിരുന്നു. കാരണം അന്ന് എഞ്ചിനീയർമാരെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ അത് പൊതുവെ എഞ്ചിനീയർമാരുടെ എണ്ണം കുറവാണ് വനിതകൾക്കിടയിൽ. ഉള്ളവർക്ക് തന്നെ ഈ ഇത്തരത്തിൽ അന്ന് ഇന്നത്തെ പോലെ ഉള്ള റോഡ് സംവിധാനങ്ങളൊന്നും ഇല്ലായിരുന്നൊരു കാലഘട്ടത്തിൽ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പോയി ജോലി ചെയ്യുക അത്ര എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. മാത്രമല്ല ഈ റോഡ് നിർമ്മാണം, പാലം നിർമ്മാണം തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾക്ക് സ്ത്രീകളെ ഒരുപാട് ശാരീരികമായി അവർ ആയാസപ്പെടേണ്ട ഒരു കാലഘട്ടമായിരുന്നു അന്ന്. ഇന്നത്തെ പോലെ അത്രയും ശാസ്ത്ര സാങ്കേതികമായ കാര്യങ്ങളൊന്നും അന്ന് വികസിച്ചിരുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ സ്ത്രീകൾക്കത് അസാധ്യമെന്നാണ് കരുതിയിരുന്നത്. പക്ഷേ PK Thresia ഇതെല്ലാം സാധ്യമാണ് എന്ന് തന്നെയാണ് തെളിയിച്ചത്. India യിലെ തന്നെ ആദ്യത്തെ വനിതാ Chief Engineer എന്ന പദവിയാണ് കേരളത്തിലെ മുൻ ചീഫ് എഞ്ചിനീയർക്ക് രാജ്യം നൽകിയിട്ടുള്ളത്. ഒരുപക്ഷെ എത്ര മലയാളികൾക്കെന്ന് അറിയാം ഒരു മലയാളി വനിതയാണ് India യിലെ ആദ്യത്തെ വനിതാ Chief Engineer എന്ന കാര്യം. PK Thresia യെ പോലെയുള്ള മഹത് വനിതകളാണ് കേരളത്തിൽ പിൽക്കാലത്ത് പല സ്ത്രീകളെയും സമൂഹത്തിൻ്റെ വിവിധ തലങ്ങളിൽ ഉന്നത പദവികളിലേക്ക് എത്താൻ പ്രേരക ഘടകമായി മാറിയത്.